അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ചുക്കട്ടിക്ക ചീര എന്ന് പറയുന്നത്. ചുക്കട്ടി ചീര നമ്മുടെ വയറിനൊക്കെ ഭയങ്കര അടിപൊളിയാണത്രേ. എന്ത് വയറിലൊക്കെ എന്തെങ്കിലും അൾസർ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഭയങ്കര നല്ലതാണ് അത്ര ഉപ്പേരിയൊക്കെ വെച്ചിട്ട് കഴിക്കാൻ. നമ്മുടെ ചായമൻസ ഒരറ്റത്ത് എത്തിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അത് കംപ്ലീറ്റ് വെട്ടിയെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേ ഉച്ചയ്ക്കുള്ളൊരു വ്ളോഗാണ് കേട്ടോ. നല്ല മുരിങ്ങയിലൊക്കെ ഉണ്ട്, ഇനി വലിച്ച് വെക്കണം. അപ്പോൾ എന്തായാലും ഞാൻ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് മോർണിംഗ് ചെയ്ത കുറച്ച് റൊട്ടീൻ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചായ എല്ലാം കുടിക്കുകയാണ്. ഇങ്ങനെ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഇരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിക്കാൻ പറ്റുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഉമ്മാക്കൊന്ന് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം സംസാരിച്ച് ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പണിയിലോട്ടൊക്കെ അങ്ങ് പോവാം കേട്ടോ. കുറച്ചധികം തുണികളുണ്ടായിരുന്നു, അതിനെയൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഡെയിലി 2 വാഷാണ് നമുക്ക് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ അതിനൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഭയങ്കര സോൾട്ട് വാട്ടർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെഷീനും കാര്യങ്ങളൊക്കെ കേട് വരുന്നുണ്ട് കേട്ടോ. ഉള്ളിലല്ല, ഇരുമ്പാണെങ്കിൽ അവിടെ തുരുമ്പ് വരും, അങ്ങനത്തെയൊക്കെ പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് എല്ലാം ഒന്ന് കൊണ്ടുപോയി കളഞ്ഞിട്ട് കറിവേപ്പിലേക്ക് വലിച്ചിട്ട് വരികയാണ് കേട്ടോ, കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ മുറ്റമൊന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ഏരിയ ഒരുപാട് ചപ്പ് ചവറുണ്ട്. അപ്പോൾ അതിനൊക്കെ അടിച്ച് ആ ഒരു ഭാഗത്തോട്ട് കൂട്ടി കത്തിച്ചെടുക്കണം കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഒന്നോ രണ്ടോ മുറൊക്കെ ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ബാക്കിൽ കൊണ്ടുപോയി ഇടും. പക്ഷെ ഇപ്പോൾ പറ്റുന്നില്ല, അത്രയും ഉണ്ട് കേട്ടോ ചപ്പ്. എന്നാലും ആ മരം എനിക്ക് മുറിക്കാൻ തോന്നൂല, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാ ഞാൻ തുണികളൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് അടിച്ചു വാരി എടുക്കണം കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി പറയണം, കമൻറ്റ് ഇടാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ കാണുന്നവർ എന്തായാലും ലൈക്ക് കൊടുക്കണം, ഫസ്റ്റ് തന്നെ ലൈക്ക് കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അത് എന്നും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്താൻ്റെ വ്ളോഗ് കാണുന്നു. ഓക്കെ, thank you. പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റിലാക്സ് ചെയ്തിരുന്ന് കഴിക്കണതിൻ്റെ ഇടയിൽ കാണാൻ അതൊരു വേറെ രസമാണ് അല്ലേ. ഞാനും കാണാറുണ്ട് കേട്ടോ ചില വീഡിയോസൊക്കെ അങ്ങനെ ഇരുന്നിട്ട്, എൻ്റെ വീഡിയോ അല്ല വേറെ വ്ളോഗുകളൊക്കെ ഞാനും കാണാറുണ്ട് കേട്ടോ. ഉപ്മാവും ചെറുപയറും കറിയും നല്ലതാ, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഓക്കെ ഓക്കെ, ഞാനിവിടെ യാദൃശ്ചികമായിട്ടുണ്ടാക്കിയ സംഭവമാണ്, ഇതുവരെ ഞാനങ്ങനെ കഴിച്ചിട്ടില്ല. അതേപോലെ കടലക്കറി ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഉപ്മാവിലോട്ട്. നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്തൊരു ക്യാമ്പിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഞെട്ടിയിട്ടുണ്ട്, ഉപ്മാവിലോട്ട് ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുമോന്ന്. പിന്നെ സാമ്പാറൊക്കെ കഴിക്കുമ്പോൾ ദാ എൻ്റെ മോനിക്ക് ഇപ്പോഴുള്ള എന്താ പറയുക വലിയൊരു കാര്യം എന്ന് പറയുന്നത് M4 ടെക്കിൻ്റെ വീഡിയോ ഇരുന്ന് കാണുക. അയാൾക്ക് ലക്ഷക്കണക്കിന് രൂപ എൻ്റെ മോൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാവും എന്തായാലും. ഞാനിങ്ങനെ പറയും, എൻ്റെ വീഡിയോ ഇരുന്ന് കണ്ടുകൂടെ എനിക്ക് ചോദിക്കും.
അതൊന്നും കാണില്ല കേട്ടോ, ഇയാളുടെ വീഡിയോ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് ഉപ്മാവും സാമ്പാറും ഒരു കോമ്പിനേഷന് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നിരുന്നു. പക്ഷെ അത് ശരിക്കും ഒരു കോംബോ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക്, തമിഴ്നാട് ഭാഗത്തോട്ടൊക്കെ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് അറിയുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണത്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കഴിക്കാത്തവരെന്തായാലും കഴിച്ചു നോക്കുക കേട്ടോ. പിന്നെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് ഏതാണ്. ഞാൻ 50-ൻ്റെയാണ് കഴിക്കുന്നത്. എനിക്ക് 25-ൻ്റെയൊക്കെ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. പിന്നെ എങ്ങനെയാണെന്നറിയില്ല 50 ആയത്. കുറേ ആയി ചെക്ക് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്യണം. തലയ്ക്കിങ്ങനെ പെരുത്ത് വരുന്നുണ്ട്. തൈറോയിഡിൻ്റെ പ്രശ്നം നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റില്ലേ, നമുക്ക് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ തന്നെ ഞാൻ ചെറിയുള്ളി, വലിയുള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. ഉമ്മ ചുക്കട്ടി ചീരനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കട്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ഉപ്പേരി ആക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം വേഗം ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. ഉപ്മാവിന് ഗീ ഒഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ ഗീ ഒഴിച്ചിട്ടുണ്ടാക്കിയിട്ടില്ല. ഗീ ഞാൻ ഫിഷ് ഫ്രൈയിലും ചിക്കൻ ഫ്രൈയിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാക്കും. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഹായ് ജിനു, തൻ്റെ വീഡിയോ കാണാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. കമൻ്റ് ഇടൽ കുറവാണ്, എന്നാലും വീഡിയോ വളരെ ഇഷ്ടമാണെന്ന്. ഓക്കെ, നിങ്ങൾ കമൻറ്റും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും. എന്തെങ്കിലും കുറച്ച് വലിയ കമൻറ്റ് ഇട്ടാൽ നമുക്കിതുപോലെ വായിക്കാനും പറ്റും കേട്ടോ. ഹായ് ഇത്ത, സുഖമല്ലേ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ്. അവിടെ എല്ലാവർക്കും സുഖമാണോ? പിന്നെ കുറേ ഹാർട്ട്, ഹായ് ഒക്കെ അയച്ചിട്ടുണ്ട്. എന്തായാലും കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ അവിടെ ചീരയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ എവിടുന്നാ ഇത്രയും അധികം പാല് എന്ന് ചോദിക്കുന്നുണ്ട്. പാല് നമുക്ക് ഫ്രീ ആയി കിട്ടുന്നതൊന്നല്ല, നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നത്. ആ സൊസൈറ്റി പോയി കഴിഞ്ഞാൽ കിട്ടും. അതായത് ഈ പാല് കറന്ന് ആൾക്കാർ കൊണ്ടു കൊടുക്കുന്ന സ്ഥലമാണ് ഈ സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ക്രീമുള്ള ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ കിട്ടും കേട്ടോ. അവിടെ പിന്നീട് അവർ നാട്ടുകാർക്കൊക്കെ കൊടുത്ത ശേഷം എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ പാക്ക് ചെയ്യും. പിന്നെ അതിനൊക്കെ ലോഡ് കയറ്റിയിട്ട് കൊണ്ടുപോകും. പിന്നെ കമ്പനിക്കാർ മേടിച്ചിട്ട് അങ്ങനെ ആയിരിക്കാം മേ ബി പാക്കറ്റ് പാലൊക്കെ വരുന്നത്. പാക്കറ്റ് പാല് വരുമ്പോഴത്തേക്കും അതിലത്തെ ഫാറ്റ് ഫുള്ള് പോയിട്ടുണ്ടാവും. അപ്പം നമുക്കിന്നൊരു ഭയങ്കര ഈസി മോര് കറി ഉണ്ടാക്കാം കേട്ടോ. ഞാനിതാ മോര് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ, കട്ടയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മൺചട്ടി വെച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ വെള്ളമൊക്കെ പോയ ശേഷം. പിന്നെ ഞാൻ കടുകും ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലോട്ട്. നല്ലൊരു മണമാണ് കേട്ടോ ഉലുവ ഇട്ട് കൊടുത്താൽ. എണ്ണ ചൂടായ ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. അതേപോലെ ഉലുവയും ഒരു പിഞ്ചിട്ട് കൊടുക്കുക കേട്ടോ, എത്ര മതി. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കടുകൊന്ന് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ചുവന്ന മുളകും കൂടി ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്തതല്ല, ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് വഴറ്റാ. ചെറുതായ രീതിയിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്കിതിലോട്ട് ബീറ്റ് ചെയ്ത് വെച്ച നമ്മുടെ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കണം. മോരാക്കിയിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ വെള്ളമൊക്കെ ചേർത്തിട്ട്, പക്ഷെ ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഞാൻ തിളപ്പിക്കാറില്ല. തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് വേർ പിരിഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. സംഭവം നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റായിട്ട് തേങ്ങയൊന്നും അരക്കാണ്ട് ഭയങ്കര ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിന് കറിവേപ്പിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മോരുകറിയും ഒരു പപ്പടവും അതേപോലെ ഇച്ചിരി ബീഫ് വരട്ടിയതും ഉണ്ടെങ്കിൽ തന്നെ കുശാലാവൂലേ. എന്തെങ്കിലും ഒരു ഉപ്പേരി സൈഡിൽ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കാം വേണമെങ്കിൽ. അപ്പോൾ എന്തായാലും മോരുകറി അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, അതിനൊന്ന് ഊറ്റിയെടുക്കും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഈസിയാണ്. ഈ ഒരു സംഭവം മേടിച്ചത് കൊണ്ട് എനിക്ക് ചോറ് ഊറ്റാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണം. അതിലോട്ട് ആദ്യം തന്നെ തേങ്ങ വേണം. ഈ ചുക്കട്ടി ചീരയുടെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നിറയെ തേങ്ങ ഇടണം കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര കയ്പായി പോവും. അപ്പം ഞാനിതാ തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ഭയങ്കര ചെറുതാണ് കേട്ടോ. അവിടേക്ക് എന്താണ് അവസ്ഥ? തേങ്ങ എങ്ങനെ ചെറുത് തന്നെയാണോ? വല്ലാണ്ട് ബുദ്ധിമുട്ട്, നമുക്കൊന്ന് ചിരവി എടുക്കുമ്പോഴത്തേക്കും മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടായ ശേഷം നമ്മൾ കടുകും ജീരകവും ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. പിന്നെ നമ്മുടെ ചീര കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പക്ഷെ പെട്ടെന്ന് തന്നെ ഒന്നുമില്ലാത്ത പോലെ ആയിപ്പോയിട്ടുണ്ട്, കണ്ടില്ലേ? വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് ഇത് വെന്ത് കിട്ടും. വേവൊക്കെ നമ്മൾ കറക്റ്റായി നോക്കണം. അപ്പോൾ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ടുള്ള സൂത്രപ്പണികളാണ് ഇത്. ഒരു എഗ്ഗും കൂടെ പൊട്ടിച്ചൊഴിക്കുക. പിന്നെ നിറയെ തേങ്ങ ഇടുക, അല്ലെങ്കിൽ ഇത് ചെറിയൊരു ചവർപ്പ് പോലെ ഉണ്ടാവും. പക്ഷേ ശരീരത്തിന് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഇലവർഗ്ഗങ്ങളിൽ ഒന്ന് നമ്മുടെ നോർമൽ ചീര, പിന്നെ മുരിങ്ങ, പിന്നെ ചായമൻസ. അതും കഴിഞ്ഞിട്ടാണ് എനിക്കിതിഷ്ടം. പക്ഷേ അതിനേക്കാളൊക്കെ നല്ല ബെനിഫിറ്റ് കൂടുതൽ ഇതിനാണെന്ന് തന്നെ പറയാം. നമ്മളിവിടെ നിറയെ നിൽക്കുമ്പോൾ ആൾക്കാരിങ്ങനെ ചോദിക്കും, ഇതെന്താ വലിച്ചു വെക്കാത്ത, ഇതെന്താ വലിച്ചു വെക്കാത്തേന്ന്. കാണാൻ തന്നെ നല്ല മൊഞ്ചില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ ചുക്കട്ടി ചീരയുടെ തോരൻ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഇതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതും റെഡി. പിന്നെ ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞാൽ ഫിഷ് ഫ്രൈക്ക് വേണ്ടി മസാല ആക്കിയിട്ടുണ്ടായിരുന്നു. മഹി മഹിയോ അങ്ങനെ എന്തോ ഒരു ഫിഷായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇന്നലെ പ്രോൺസ് ബിരിയാണി വെച്ചതിലോട്ട് സാലഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തു. ഇനിയിപ്പോൾ നമുക്ക് നിറയെ പാത്രങ്ങൾ കഴുകാനുണ്ട്. അതെല്ലാം ഒന്ന് കഴുകിയെടുത്ത ശേഷം പോയി കുളിക്കണം. നാവ് ഇങ്ങനെ സ്ലിപ്പായിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഉമ്മ അവിടെ തുണികളൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് മടക്കാനുണ്ട്, കുറച്ചധികം മടക്കാനുണ്ട്. അപ്പോൾ മടക്കിയതിനൊക്കെ ഞാൻ കൊണ്ടുവച്ചു. മടക്കാനുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്, ഉമ്മ മടക്കൂട്ടോ. ഞാൻ പിന്നെ വേഗം പോയി തുടച്ചെടുത്തിട്ട് വന്നു. ഡെയിലി തുടച്ചിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഒന്ന് തുടച്ചെടുത്തു. സിറ്റൗട്ട് ഇനി വെള്ളം അടിച്ച് കഴുകണം. അത്യാവശ്യം നല്ലോണം പൊടിയുണ്ട് കേട്ടോ, തുടച്ചിട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ഇനി ഒരു ദിവസം ഓസൊക്കെ ഇട്ട് വെള്ളമൊക്കെ അടിച്ച് ചൂലുകൊണ്ട് കഴുകിയാൽ തന്നെയുള്ളൂ പൊടികളൊക്കെ പോവുക. ഞാൻ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്, പക്ഷെ ഇപ്പോൾ കുറവാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ വേഗം തുടച്ചൊക്കെ എടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ചൂടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് ഞാൻ വെക്കാറുണ്ട്. നമ്മൾ ചൂടാക്കണതിന് മുമ്പേ ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കണം. അപ്പോൾ നമ്മൾ ബിരിയാണി ആദ്യം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്യാനും കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫിഷ് ഇവിടെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാറ്. ഈ ഒരു പാത്രം അപ്പുറത്തെ സ്റ്റൗവിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പതുക്കെ അങ്ങ് ചൂടായി വരട്ടെ. എന്നോട് ഗ്യാസ് എത്രയും നിൽക്കാറ് എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഇവിടെ കറക്റ്റ് ഒരു മാസം 25 ദിവസം മുതൽ ഒരു മാസം വരെയാണ് ഇവിടെ ഗ്യാസ് നിൽക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫിഷ് ഫ്രൈക്ക് വേണ്ടി ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യം തന്നെ ഞാൻ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ബാക്കിയുള്ളത് ചെയ്യുന്നത്. സാധാരണ ഇങ്ങനെ പപ്പടം പൊരിച്ചിട്ട് നമ്മൾ അതിൽ ഫിഷ് ഫ്രൈയും അതുപോലെ ഉപ്പേരിയൊക്കെ ഒന്ന് താളിക്കാനുണ്ടെങ്കിൽ അതൊക്കെ താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും എണ്ണ അങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ചൂടാക്കിയ എണ്ണ ചൂടാക്കി ചൂടാക്കി യൂസ് ചെയ്യണ അത്ര നല്ലതല്ല എന്ന് പറയാറില്ലേ. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യം വരില്ല. എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടല്ലോ പപ്പടമൊക്കെ വളരെ കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കും. എന്നിട്ട് ആ എണ്ണ വെച്ചിട്ട് തന്നെ ഉപ്പേരി താളിക്കും, കറി താളിക്കും, അതേപോലെ ഈ പറഞ്ഞ പോലെ മീൻ പൊരിക്കും. അപ്പോൾ പിന്നെ ആ എണ്ണ അതോടെ കഴിയും. അങ്ങനെ കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ കഴിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പ്ലേറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ പ്രോൺസ് ബിരിയാണി 5 നാഴി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 2 നേരം നമുക്ക് സുഖമായി കഴിക്കാൻ പറ്റും കേട്ടോ. പ്രോൺസ് ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സെമി ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. നിങ്ങളുടെ പല ആൾക്കാരുടെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രോൺസ് ചോറ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പോൾ എന്തായാലും കുട്ടികൾ വെള്ളവും കാര്യങ്ങളും ഗ്ലാസ്സും ഒക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ചോറും പപ്പടമൊക്കെ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഉപ്പേരി കറിയൊക്കെ ഉണ്ടാക്കിയത് ഉപ്പാക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഉപ്പ ഒരു നേരെ ബിരിയാണി കഴിക്കുള്ളൂ, പിറ്റേ ദിവസം കഴിക്കില്ല.
അപ്പോൾ പിന്നെ നമ്മൾ നിർബന്ധിച്ച് കൊടുക്കാൻ പാടില്ലല്ലോ, മോശമല്ലേ. ഒരു നേരം കഴിക്കണത് തന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ നമ്മുടെ ഫിഷും ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഐക്കോറിനെക്കാട്ടിലും ടേസ്റ്റ് എനിക്ക് മഹി മഹി തോന്നുന്നുണ്ട്. പലവിടെയും ഇതിനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ശരിക്കും നെയ്മീൻ എന്ന് പറയുന്ന ഒരു ഇതിൽ ഉൾപ്പെട്ടതാണ് ഈ മഹി മഹി എന്ന് പറയുന്ന ഈ മീൻ കേട്ടോ. ശരിക്കും നമ്മൾ പലവിടെയും പോയി കഴിഞ്ഞാൽ നെയ്മീൻ എന്ന് പറയുമ്പോൾ അവർക്ക് തോന്നുന്ന ഫിഷ് അങ്ങ് എടുത്ത് തരും. മഹി മഹി എന്ന് ചോദിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫിഷ് കിട്ടുകയുള്ളൂ. ഈ ഫിഷിൻ്റെ തലയുണ്ടല്ലോ, അതൊരു ഒരുമാതിരി തലയാണ്, ഒരു മുങ്ങിക്കപ്പലിലേക്ക് പോലുള്ള ആകൃതിയാണ് കേട്ടോ. ഭംഗിയൊന്നുമില്ല കേട്ടോ കാണാൻ, പക്ഷെ ടേസ്റ്റ് ഭയങ്കരം തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ലുലുവിൽ പോയപ്പോൾ മേടിച്ചതാണ്. നല്ല വിലയുണ്ട്. വില പറഞ്ഞാൽ ഐക്കോറിൻ്റെ വിലയൊന്നുമില്ല, എന്നാലും വിലയുണ്ട് കേട്ടോ സംഭവത്തിന്. അപ്പോൾ ഇതാ നമ്മൾ ചോറെല്ലാം വിളമ്പി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും സൺഡേ അങ്ങ് പോയി കിട്ടും. സൺഡേയിൽ നമ്മൾ സൂക്ഷ്മദർശിനി എന്നുള്ള ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വീക്ക്ലി വൺസെങ്കിലും ഇരുന്ന് ഫിലിം കാണുന്ന ഒരു സ്വഭാവമുണ്ട്. എല്ലാവരും കൂടെ ഫോണിൽ ഞാൻ ഫിലിമൊന്നും അധികം കാണൂല, ടി വിയിൽ കാണുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. വലിയ ടി വിയിലിരുന്ന് കാണുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഫിലിമൊക്കെ കണ്ട് രാത്രി ഫുഡൊക്കെ കഴിച്ച് കിടന്നു. രാത്രി പിന്നെ അങ്ങനെ അങ്ങ് ഫുഡ് അടിക്കാറില്ല. വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ രാത്രി കഴിക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ്, FB, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ കയ്യിൽ ധന്യന്തരം കുഴമ്പോ അങ്ങനെ എന്തോ തേച്ചിട്ട് തുണി കെട്ടി വെച്ചിരിക്കുകയാണ്. ശരിക്കും കൈ മാറിയിട്ടില്ല. ഇനിയിപ്പോൾ കമൻറ്റ് അത് വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ശരിക്കും ബൈ.